പെരുമ്പാവൂർ തുരുത്തിപ്പള്ളി saint Mary's college of commerce and management സ്റ്റഡീസിൽ ഒരിക്കൽ കൂടി 2K23-24 എന്ന പേരിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമവും ക്രിസ്മസ് ആഘോഷവും നടന്നു.
കേരള Administrative Tribunal Chairman retired Justice C K. Abdul Rahim മുഖ്യാതിഥിയായി. 2010 മുതലുള്ള പൂർവ്വ വിദ്യാർത്ഥികൾ പങ്കെടുത്ത യോഗത്തിൽ സെന്റ് മേരീസ് പള്ളി വികാരി ഫാദർ യോഹന്നാൻ കുന്നുംപുറത്ത് അധ്യക്ഷത വഹിച്ചു. ജസ്റ്റിസ് സി.കെ. അബ്ദുൾ റഹീം ഉദ്ഘാടന ശേഷം മുഖ്യപ്രഭാഷണം നടത്തി.
ഈ പ്രദേശത്ത് ഈ വേദിയിലിരിക്കുന്ന, അതുപോലെ ഈ പ്രദേശത്തുള്ള ഒരുപാട് സാമൂഹിക സാംസ്കാരിക രംഗത്തെ നല്ല വ്യക്തിത്വങ്ങളുമായി എപ്പോഴും നല്ല ബന്ധം പുലർത്തുന്നു. ശ്രീ യാക്കോബ് എന്നെ വിളിച്ച് ഇത്തരത്തിലുള്ള ഒരു പൂർവ വിദ്യാർത്ഥി സംഗമം ഈ കലാലയത്തിൽ നടക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ യാതൊരു മടിയും കൂടാതെ ഞാനതിൽ പങ്കെടുക്കാമെന്ന് ഏൽക്കുകയായിരുന്നു. നാം ഇന്നിവിടെ ഒത്തുചേർന്നിരിക്കുന്ന ഈ ദിവസത്തിൻ്റെ പ്രത്യേകത ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കൊക്കെ അറിയാം. ലോകത്ത് മാനവികതയുടെ ഏറ്റവും വലിയ പ്രവാചകൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന യേശുദേവൻ്റെ തിരുപ്പിറവി ആഘോഷിക്കുന്നൊരു വേളയിലാണ് നാം ഇവിടെ ഒത്തുചേർന്നത്. അതോടൊപ്പം തന്നെ ഒരു പുതുവത്സരത്തെ വരവേൽക്കുവാനുള്ള ആകാംക്ഷയോടുകൂടിയാണ് നാം ഈ ദിവസങ്ങൾ കടന്നു നമ്മളുടെ ഈ ദിവസങ്ങൾ കടന്നു പോകുന്നത്. ദൈവം സ്നേഹമാണ്. ദൈവം ഓരോ മനുഷ്യന്റെയും ആത്മാവിൽ കുടികൊള്ളുന്നു. ഓരോ മനുഷ്യനും തന്നെ പോലെ തൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന് പഠിപ്പിച്ച ഒരു പ്രവാചകൻ, ലോകത്തിന് ഏറ്റവും വലിയ മാനവികതയുടെ സന്ദേശങ്ങൾ നൽകിയ ആ പ്രവാചകനെ സ്മരിച്ചുകൊണ്ട് നാം ഇവിടെ ഒത്തുചേരുക.
കോളേജ് മാനേജർ കെ.വൈ. യാക്കോബ് സ്വാഗത പ്രസംഗം നടത്തി. പ്രിൻസിപ്പൽ ഡോക്ടർ സുരേഷ് എസ് ആമുഖ പ്രഭാഷണം നടത്തി. ഫാദർ ജോർജ് ചുണ്ടക്കാടൻ ക്രിസ്തുമസ് സന്ദേശം നൽകി. ഫാദർ ലിജോ വർഗീസ്, ട്രസ്റ്റ് ട്രഷറർ സണ്ണി പോൾ, പള്ളി ട്രസ്റ്റിമാരായ കുര്യാക്കോസ്, എൽദോ വർഗീസ്, saint Mary's school manager M B. George എന്നിവർ ആശംസകൾ നേർന്നു. കോളേജ് വൈസ് പ്രിൻസിപ്പൽ ഫാദർ അബിൻ ഏലിയാസ് കൃതജ്ഞത രേഖപ്പെടുത്തി. News desk, Perumbavoor.